പ്രധാനമന്ത്രിയുടെ കുന്നംകുളം സന്ദർശനം. കുന്നംകുളത്ത് സുശക്തമായ സുരക്ഷയാണ് ഒരുക്കുന്നത്. ഇതിനായി മൂവായിരത്തിലധികം പോലീസുകാരെ വിവിധ ചുമതലകൾക്കായി നിയോഗിച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കുന്നംകുളത്ത് എത്തുന്നതിനോടനുബന്ധിച്ച് തൃശൂർ റേഞ്ച് ഡി I G Ajitha Begum, ജില്ലാ പോലീസ് മേധാവി അങ്കിത് അശോകൻ എന്നിവരുടെ നേതൃത്വത്തിൽ പഴുതടച്ച സുരക്ഷയാണ് കുന്നംകുളം നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും ഒരുക്കിയിട്ടുള്ളത്. സുരക്ഷയ്ക്കായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മൂവായിരത്തിലധികം പോലീസുകാർ കുന്നംകുളത്തെത്തിയിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെ ആറു മണി മുതൽ തന്നെ ട്രാഫിക് ഉൾപ്പെടെയുള്ളവരുടെ ട്രയൽ നടത്തുന്നതിനുള്ള നടപടികൾ തുടങ്ങി. ഉച്ചയ്ക്ക് ഒരു മണിവരെ ട്രയൽ റണ്ണിന്റെ ഭാഗമായി പ്രവർത്തനങ്ങൾ നടന്നു. സുരക്ഷാ ഡ്യൂട്ടിക്കായി നിയോഗിച്ച പോലീസുകാർക്ക് കുന്നംകുളം ബഥനി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് ഡ്യൂട്ടി കാർഡുകൾ വിതരണം ചെയ്തു. പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തുന്ന വാഹനങ്ങളും പോലീസ് വാഹനങ്ങളും ഒഴികെയുള്ള എല്ലാ വാഹനങ്ങളുടെയും സഞ്ചാരം കുന്നംകുളം നഗരത്തിലൂടെ പൂർണ്ണമായും നിരോധിച്ചു. പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഗ്യാസ് സിലിണ്ടർ പ്രവർത്തിപ്പിക്കരുതെന്നും ജീവനക്കാർ തിരിച്ചറിയൽ കാർഡുകൾ ധരിക്കണമെന്നും പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. C C T V news Kunnamkulam.